എന്റെ പൊന്നോ, എന്നാ ഒരു ജീവിതമാണ് ഇത്. വന്നു വന്ന് വീട്ടുകാർക്ക് ഇപ്പൊ ഒന്നും ഒരു വിലയില്ലാണ്ടായി കൂടാവേ.
ഏ, അതിന്റെ വിലയില്ലാണ്ടാവും നിന്റെ കയ്യിലിരിപ്പിന്റെ ആയിരിക്കും, അല്ലാണ്ട് എന്നാ.
അതല്ലടാ, ഇന്നലെ പെങ്ങന്മാരുടെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പ അപ്പനെന്റെ മുഖത്ത് നോക്കി പറയുക, ഇങ്ങനെ നടക്കാണ്ട് വലിയ പണിയാനും പോവാൻ.
അപ്പ ചെറുതായിട്ടൊന്ന് മൂഞ്ചി അല്ലേ? അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, ഇങ്ങനെയല്ലേലും വേറൊരു സാഹചര്യത്തിൽ എന്നോടും എൻ്റെ അപ്പം പറഞ്ഞിട്ടുണ്ട്. നിന്നോട് ഇത്രയല്ലേ പറഞ്ഞോളൂ, എന്നോട് പറഞ്ഞെന്നെ അറിയാമോ? നീ പണിയാൻ പോയില്ലെങ്കിൽ നിന്നെ വീട്ടിൽ നിന്നേ ഇറക്കി വിടും.
അത് ശരിയാടാ. ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ നമ്മുടെ അപ്പന്മാരൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ വളർന്നു തന്നെ യുവരക്തങ്ങളൊക്കെ എന്നാ ചെയ്യൂടാ? മ്ലേച്ഛം തന്നെ അല്ലേ?
അത് ശരിയാ, കാലത്തിന്റെ പൾസറേറ്റ കാർന്നോമാര്.
അവനൊരു കാരണമുണ്ടാ. അവരെന്നാ പറഞ്ഞാലും നമ്മൾ അതേപടി കേൾക്കും, അതേപടി അനുസരിക്കും എന്ന് അവർക്കൊരു തോന്നലുണ്ട്. അത് നമ്മൾ മാറ്റണം.
അതേ അളിയാ, പ്രതികരിക്കണം, നമ്മളെ ശക്തമായി തന്നെ പ്രതികരിക്കണം.
അതറിയാം, പ്രതികരിക്കണം, പ്രതികരിച്ചേ പറ്റുള്ളൂ. ഇവരുടെയൊക്കെ വിചാരം എന്നാണെന്നറിയോ, നമ്മൾ തിന്നും കുടിച്ചും വീട്ടിൽ കയറി ചുമ്മാ ഇരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയാണോ? അങ്ങനെയല്ല. ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ നമ്മൾ ഉള്ള വീട്ടിൽ കൂടെ മൊത്തം ഒളിഞ്ഞു നോക്കി എല്ലായിടത്തും പോയതാണോ എന്ന് കണ്ടുപിടിക്കണം. പോട്ടെ, ഇതൊക്കെ പോയിട്ട് എണ്ണി എണ്ണിയിട്ടാണ് ഞാൻ കറണ്ട് വരുത്തുന്നത്. ഇതൊന്നും ഇവരുടെ കണ്ണി കാണുന്നില്ല. പോരാത്തതിന് വീട്ടില് മോട്ടർ ഇട്ടിട്ട് ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്തമില്ല. അതൊക്കെ കറക്റ്റ് സമയത്ത് പോയി ഒരു തുള്ളി വെള്ളം വേസ്റ്റ് ആവുന്നുണ്ട്. ഈ ഞാൻ ഈ ഞാൻ ഓഫ് ചെയ്യണം. അതൊന്നും അവരുടെ കണ്ണി കാണൂലല്ലോ. പോരാത്തതിന് ചോറുണ്ടാക്കി വെക്കുമ്പോൾ അപ്പം കഷ്ടപ്പെട്ട് പോയി കൊണ്ടുപോകുന്നതാണല്ലോ എന്ന് ഓർത്ത് ഞാനെല്ലാം ഒരു വറ്റ് പോലും കളയാണ്ട് കഴിക്കുമളിയാ. അതിനവരെന്നോട് എന്നാ പറയണേന്നറിയാവോ? എന്നാ പറയണേന്നറിയാവോ?
മതിയളിയാ, ഇതേപോലെ തന്നെ കറണ്ട് വരുത്താനും മോട്ടർ അടിക്കാനും മോട്ടോർ ഓഫ് ആക്കാനും കടയിൽ പോകാനും എന്തിന് നാളെ എക്സ്പയറി ഡേറ്റ് ആവും പറഞ്ഞ ബ്രെഡ് ഇന്നേ തിന്നു തീർത്തു. അതും അച്ഛന്റെ പൈസ കളയണ്ടല്ലോ എന്ന് ഓർത്തു. എന്നിട്ടും മനസ്സിലാക്കുന്നില്ലോ.
ഏ ഇത്രയായ സ്ഥിതിക്ക് ഇനി നമ്മൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കില്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കും. അവരും അറിയട്ടെ നമ്മുടെ വില ഒന്ന്.
നീ എവിടെയാടാ? സമയം ആറായിന്ന് കണ്ടില്ലേ?
അയ്യോ അച്ഛാ, ഞാൻ ദേ വരുവാ.